തീ കത്തിച്ചാൽ തനിയെ കറങ്ങുന്നൊരു ഫാൻ. കറണ്ടോ ബാറ്ററിയോ സോളാറോ ഒന്നും ആവശ്യമില്ല. തീ കത്തിച്ചാൽ ഈ ഫാൻ തനിയെ കറങ്ങും. കോട്ടയം അമയന്നൂർ മെത്രാഞ്ചേരി സ്വദേശിയായിട്ടുള്ള രാജീവാണ് ഇത്തരത്തിലൊരു ഫാൻ നിർമ്മിച്ചെടുത്തത്. അപ്പോൾ എന്താണെങ്കിലും ആ ഫാനിൻ്റെ പ്രവർത്തനം എങ്ങനെയാണോ എന്നുള്ളത് കണ്ടു നോക്കാം. നമസ്കാരം.
നമസ്കാരം.
ഇതെന്താണ് ഇങ്ങനെ ഒരു ആശയം? ഇതാണ് ചേട്ടൻ്റെ ഫാൻ, താങ്കൾ ചെയ്തെടുത്ത ഫാൻ.
ഫാൻ ഫാൻ
ഇങ്ങനെ ഒരു ആശയം തോന്നിയത് എങ്ങനെയാണ്?
ഇത് നമ്മൾ ഈ പഴയ ഇംഗ്ലീഷ് സിനിമയൊക്കെ കാണും.
ആ,
സിനിമയിലിങ്ങനെ കണ്ടപ്പോഴത്തേക്കിന് എനിക്കൊരു പ്രത്യേകം ഈ തീ കത്തിച്ച് കറങ്ങുന്ന ഒരു ഫാനായത് ഇപ്പം മറ്റുള്ള കറണ്ടും ബാറ്ററിയും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ എനിക്കൊരു ഇത് കൗതുകം തോന്നിയിട്ടാണ് നമ്മൾ
ഇതെങ്ങനെ ചെയ്തെടുക്കാം എന്നൊരു
ചെയ്തെടുക്കാൻ. നമ്മളത് ആ സിനിമ ഇതിൽ മൊത്തം ഇതിൻ്റെ പാർട്സൊന്നും കാണിക്കുന്നില്ല. നമ്മളത് ഇങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു പ്രവർത്തനം നമുക്ക് കാണുമ്പോൾ അറിയാം. അപ്പം അങ്ങനെ നോക്കി കുറേ കാലം നമ്മളിങ്ങനെ ആലോചിച്ചു. അങ്ങനെ സമയം കുറച്ച് എടുത്തായിരുന്നു ഇത് ഉണ്ടാക്കാനായിട്ട്.
എത്ര നാളെടുത്ത് ഇതൊന്ന് പ്രാവർത്തികമാക്കിയെടുക്കാൻ?
ഇത് നമ്മൾ പല പ്രാവശ്യവും ആദ്യം തുടങ്ങുന്ന സമയങ്ങളിൽ നമ്മൾ ഇതിൻ്റെ പല ഭാഗത്തും നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് പിഴച്ചു പോയിട്ടുണ്ട്, പാളിപ്പോയിട്ടുണ്ട്.
പാളിപ്പോയി.
അപ്പം അന്നേരം ഇന്ന ഭാഗങ്ങൾ ഇന്ന ഇന്ന കൃത്യത ഉണ്ടായാൽ മാത്രമല്ല, അല്ലാതെ ഒറ്റ പ്രാവശ്യം കൊണ്ട് ഉണ്ടാക്കി ശരിയായതല്ല. ഒരു 2-3 പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഇത് പണ്ട് കാലത്ത് ഉണ്ടായിരുന്നില്ല, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതാണ്.
അപ്പോൾ ഉണ്ടായിരുന്നതാണ് അന്ന് ആദ്യം ഉണ്ടായിരുന്ന ഈ പിന്നെ മണ്ണെണ്ണ കറങ്ങുന്ന. ഇപ്പോഴും പല മ്യൂസിയങ്ങളിലുമൊക്കെ ഉണ്ട് ഇതിൻ്റെ വേറെ ഈ ആദ്യം ഇറങ്ങിയ മോഡലുകളും ഒക്കെ ഉണ്ട്.
ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് അതൊന്ന് വിശദീകരിച്ച് തരാമോ?
ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ കേസിനകത്താണ് നമ്മൾ ഇതിനകത്താണ് ഈ ഇരിക്കുന്ന വിളക്ക്. ആ വിളക്കിനകത്ത് മണ്ണെണ്ണ ഒഴിച്ചിട്ട് അത് കത്തിച്ച് ആ മണ്ണെണ്ണ തീരുന്നിടം വരെ ഇത് കറങ്ങും. അങ്ങനെയാണ് ഇതിൻ്റെ. ഇപ്പം നമുക്ക് മണ്ണെണ്ണ കിട്ടാനില്ല. ഇപ്പം സ്പിരിറ്റ് ഇപ്പോൾ നമുക്ക് മേടിക്കാൻ ഇവിടെ ഇതില്ലാത്തതുകൊണ്ട് നമുക്കിത് എണ്ണ ഒഴിച്ചാണ് ഞാൻ കത്തിക്കുന്നത്. എണ്ണ ഒഴിച്ച് തിരിയിട്ടാണ് കത്തിക്കുന്നത്.
അപ്പൊ ആ തീ ഇതിനുള്ളിൽ വെക്കും.
അപ്പം ഉള്ളിൽ വെക്കും.
ആ,
അപ്പം നമ്മളിത് ഇപ്പം ഈ ഇത് കത്തിച്ച് കഴിയുമ്പം ഈ തിരി അങ്ങ് പതുക്കെ കത്തിക്കും.
അങ്ങനെ തീ കത്തിച്ചു, അതിന് മുകളിലേക്ക് ഈ ഫാൻ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്.
ആ തീ കത്തിച്ചു, ആ ഫാൻ എടുത്ത് വെക്കുക.
ഈ ഫാനിന്റെ ഉൾവശം കൂടി ഒന്ന് കാണിക്കാമോ? ഇതിനുള്ളിൽ ഇനി മറ്റെന്തെങ്കിലും സാങ്കേതിക വിദ്യകളുണ്ടോ?
സാങ്കേതിക വിദ്യകളുണ്ടോ? ഇതിപ്പോൾ ഇതിങ്ങനെ വെച്ചു, ഞാൻ വെച്ചത് നമ്മൾ ഇതെടുത്ത് കഴിയുമ്പോഴത്തേന് ഇനി ഇതിനകത്ത് മറ്റുള്ള എന്തെങ്കിലും മുഴുവൻ കരിയാണ്. ഇതുണ്ടല്ലേ ഈ മണ്ണെണ്ണ ഈ പുകയടിക്കുന്ന കരിയാണ്. അല്ലാതെ ഇവിടെ ബാറ്ററിയോ മറ്റുള്ള ഒരു ഒന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ പതുക്കെ ഇവിടെ ഇറക്കി വെച്ച് ഒരു 2 സെക്കൻഡ് ഇതൊന്ന് ചൂടാകാനായിട്ടുള്ള ടൈം കൊടുക്കണം.
ചൂടായി കഴിഞ്ഞാലാണ് ഈ ഫാൻ കറങ്ങി തുടങ്ങുക.
പിന്നെ ഇത് ചൂടാകും തോറും ഇതിൻ്റെ ഹീറ്റ് കൂടും തോറും സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും.
ഓ ഓ ഓ
പിന്നെ നമ്മൾ ആ ഒഴിച്ചു വെച്ചിരിക്കുന്ന എണ്ണയാണോ മണ്ണെണ്ണയാണോ അത് തീരുന്നിടം വരെ അത് കറങ്ങിക്കൊണ്ടിരിക്കും.
ഇതൊക്കെ വേസ്റ്റ് മെറ്റീരിയൽസ് അല്ലേ? ഇതെന്താണ് ഈ ഒരു പോർഷൻ എന്തുകൊണ്ട് നിർമ്മി?
ഇത് പിന്നെ ഇതാണ് മിക്സിയുടെ ജാറാ.
ഓ
ഇത് സ്റ്റീലാണ്. പിന്നെ ഇത് അക്രലിക് ഷീറ്റാണ്.
ഓ,
ഇത് അക്രലിക് ഷീറ്റാണ്. പിന്നെ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ കൈകൊണ്ട് നിർമ്മിക്കുന്നതാണ്, ഒന്നും മെഷീനിൽ നിർമ്മിക്കുന്നതല്ല, എല്ലാം കൈകൊണ്ട് നിർമ്മിക്കുന്നതാണ്.
ഈ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഈ ഫാൻ കറങ്ങി തുടങ്ങും അല്ലേ?
ആ ചൂടായി കഴിയുമ്പം തന്നെ ഫാൻ കറങ്ങും. ഇപ്പം ചൂടായി കഴിയുമ്പം പതുക്കെ ഇതിങ്ങനെ കൊണ്ട് കറക്കി വിട്ട് കഴിഞ്ഞാൽ അതേ
നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കി വിടണം.
ഒന്ന് കറക്കി വിട്ടണം. അതും സ്റ്റീം എഞ്ചിനായാലും ഇങ്ങനെയുള്ള എഞ്ചിനുകളും എല്ലാം അങ്ങനെയാണ്.
ഓ, അത് കറങ്ങി തുടങ്ങി അല്ലേ?
ആ ആ
ഹീറ്റ് കൊണ്ട് സ്വയം കറങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ ഹീറ്റ് കൂടുന്നതനുസരിച്ച് ഫാൻ്റെ സ്പീഡ് കൂടും.
സ്പീഡ് കൂടും.
കൊള്ളാം, അടിപൊളി. ഓക്കെ, ഇതെന്താണ് ഇതിൻ്റെ ഈ പാർട്ടുകൾ എന്തൊക്കെയാണെന്നൊന്ന് വിശദീകരിച്ച് തരാമോ?
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് അക്രലിക് ഷീറ്റിൽ നമ്മൾ കൈകൊണ്ട് തന്നെ നിർമ്മിച്ചെടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ ഫ്ലൈ വീല്, ചെറിയ ഫ്ലൈ വീല് എന്ന് പറയുന്ന ഒരു സാധനം ഇത്. അതിലേക്ക് ഈ പിസ്റ്റണിലേക്ക് കൊടുത്തിരിക്കുന്ന ഈ ക്രാങ്ക്, ഇതും പിസ്റ്റണെല്ലാം നമ്മൾ കൈകൊണ്ട് തന്നെ പണിതെടുക്കുന്നത്.
ഓ
പിന്നെ ഇതിനകത്തൊരു പിസ്റ്റണുണ്ട്, അതാണ് ഈ ആക്സിൽ കിടന്ന് വർക്ക് ചെയ്യുന്നത്.
ആ ഓ ഓ ഇത് എത്ര നാളെടുത്ത് ഇത് ചെയ്തെടുക്കാൻ?
ഇത് ചെയ്തെടുക്കുന്ന നമ്മുടെ ആലോചനയാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ 3 പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് 3 പ്രാവശ്യം നമ്മൾ പരീക്ഷിച്ചതാണ്.
ആ
അത് കഴിഞ്ഞാണ് ഞാനിത് പരീക്ഷിച്ച് വിജയിച്ച ഒരു സാധനമാണ് ഇത്.
ഓ, അത് പിന്നീട് വിജയിച്ചതിന് ശേഷം കുറച്ചുകൂടെ മോഡിഫൈ ചെയ്ത്.
മോഡിഫൈ ചെയ്ത് ഇതിലേക്ക് മാറിയതാണ്.
ഓ, ശരി ശരി ശരി.
ഞാൻ ആദ്യം സംഭവം ഉണ്ടാക്കി വിജയിച്ചപ്പം ഇതിങ്ങനെ അന്ന് ലീഫിലല്ലായിരുന്നു ഞാൻ ഇതിൻ്റെ വീലിലായിരുന്നു ഇത് ചെയ്തിരുന്നത്.
ഓ ഓ ഓ
പിന്നെയാണത് ലീഫിലേക്ക് മാറ്റിയത്.
ഓക്കെ, ഇതെന്താണെങ്കിലും താങ്കൾ സിനിമയിൽ കണ്ടുള്ള ഒരു അറിവ് മാത്രമാണ് ഇതിനെക്കുറിച്ചുള്ളത്.
ആ
സിനിമയിൽ കണ്ട് അങ്ങനെ ഇത് ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ച് ചെയ്തെടുക്കുകയായിരുന്നു.
ചെയ്തത് ഞാൻ 7ാം ക്ലാസ് കൊണ്ട് പഠിത്തം നിർത്തിയതാണ്.
ഓ,
അപ്പോൾ ഈ ടെക്നിക്കൽ പരിപാടികളോടും മറ്റുള്ള ഈ കലാപരിപാടികളോടൊക്കെ ഭയങ്കര താല്പര്യമായതുകൊണ്ട് പിന്നെ ആ മേഖലയിലോട്ട് നമ്മൾ പതുക്കെ കാലിട്ടു.
താങ്കളുടെ പ്രൊഫഷൻ എന്താണ് നിലവിൽ?
മേസ്തിരിപ്പണിയാണ്,
മേസ്തിരി പണിയാ.
നമ്മുടെ പണി അതാണ്. പിന്നെ ഇതൊക്കെ നമ്മളിങ്ങനെ സൈഡിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്, ഇതിനോടൊക്കെ ഭയങ്കര താല്പര്യമുള്ളതാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ എവിടെ കണ്ടാലും നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ഈ യൂട്യൂബിലൊക്കെ പഠിക്കും, ഈ മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കും.
പഠിക്കും. ഓ, ഇപ്പൊ ഈ ജോലി കഴിഞ്ഞ് മേസ്തിരി പണിയാണ്, ജോലി കഴിഞ്ഞ് വൈകിട്ട് വന്നിട്ട് കിട്ടുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്.
ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കിന് ഇതിപ്പോൾ സ്പീഡ് ഇപ്പം പിന്നെ ഹീറ്റ് കൂടിയിട്ടുണ്ട്, അതിൻ്റെ സ്പീഡും കൂടിയിട്ടുണ്ട്.
ഓ, ഇനി കുറച്ചു നേരം കൂടി കഴിയുമ്പോൾ ഹീറ്റ് കൂടുന്നതനുസരിച്ച് ഇതിന്റെ ഫാനിന്റെ സ്പീഡ് കൂടിക്കൊണ്ടേയിരിക്കും.
സ്പീഡ് കൂടിക്കൊണ്ട് വരും, കാറ്റ് നല്ലപോലെ വരാനും തുടങ്ങും.
ഓക്കെ, എന്താണെങ്കിലും ഇനി നിലവിൽ എന്തെങ്കിലും പുതിയ സാധനങ്ങളുടെ പണിപ്പുരയിലാണോ?
പുതിയ സാധനങ്ങളിലേക്ക് പണിപ്പരയിലാണ്. പക്ഷേ സാങ്കേതികമായ ചില പ്രശ്നങ്ങളാൽ ഇപ്പം
നമ്മളോട് പറയാറായിട്ടില്ല, റിവീൽ ചെയ്യാറായിട്ടില്ല.
പറയാറായിട്ടില്ല. അല്ല,
ഓക്കെ, കൊള്ളാം. അപ്പം ചേട്ടന്റെ ജീവിതത്തിൽ അംബീഷൻ എന്താണ്?
പിന്നെ നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ആദ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ചെറുപ്പത്തിലെല്ലാം ഉണ്ടാക്കി കുറേ കാലം കഴിഞ്ഞപ്പം ഞാനിതങ്ങ് നിർത്തിയായിരുന്നു ഒരു ഭാഗമായപ്പം. പിന്നെയും എനിക്ക് തോന്നി ഇതൊന്നും പിന്നെയും നിർത്തി വെച്ചിട്ട് കാര്യമില്ല, പിന്നെ ഇതങ്ങ് തുടങ്ങിയേക്കാം. അങ്ങനെ ഇപ്പം ഈ പിന്നെ തുടങ്ങിയാണ് ആൾക്കാരിപ്പം നമ്മൾ പെട്ടെന്ന് ഒത്തിരി പേരെ എന്നെ അറിയാം. ഇത് ഇപ്പം പിന്നെ എനിക്ക് ഓർഡറുകളുണ്ട്, മിനിയേച്ചറാണെങ്കിലും ഇങ്ങനെയുള്ള മിഷനറികളാണെങ്കിലും ഉണ്ടാക്കും. പിന്നെ ഏത് കേസിനും നമ്മൾ കൈ വെക്കുന്നതുകൊണ്ട് പിന്നെ എല്ലാ കേസിനും ആൾക്കാർ നമ്മളെ വിളിക്കും, എന്ത് കാര്യങ്ങളും ചെയ്യും.
എന്ത് കാര്യങ്ങളും ചെയ്യും.
അതിൻ്റെ അഹങ്കാരമൊന്നും നമുക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാജീവേട്ടൻ്റെ വിശേഷങ്ങൾ.
ആ.
കോട്ടയം അമയന്നൂർ മെത്രാഞ്ചേരി സ്വദേശിയാണ് ഇദ്ദേഹം. മേസ്തിരിപ്പണിയാണ് ജോലി. പക്ഷേ ജോലി കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലെത്തിയിട്ട് കിട്ടുന്ന സമയങ്ങളിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തെടുക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ തീ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഹീറ്റ് കൊണ്ട് കറങ്ങുന്നൊരു ഫാനാണിത്. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് സിനിമ കണ്ടപ്പോൾ അത്തരത്തിലൊരു ഫാൻ ആ സിനിമയിൽ കാണാനിടയായി. പിന്നീട് അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കും എന്നുള്ളത് മനസ്സിൽ ആലോചിച്ച് അതിനെക്കുറിച്ച് ഒരു ധാരണയിലെത്തുകയും പലതവണ ഇത് നിർമ്മിക്കാൻ ശ്രമിക്കുകയും അത് പാളിപ്പോവുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ അങ്ങനെ പരാജയപ്പെട്ട് കൊടുക്കാൻ അദ്ദേഹം തയ്യാറായില്ല. വീണ്ടും വീണ്ടും പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം ആ ഫാൻ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. വൈദ്യുതിയോ ബാറ്ററിയോ സോളാർ എനർജിയോ ഒന്നുമില്ലാതെ തീ കത്തിച്ചാൽ കറങ്ങുന്നൊരു ഫാനാണ് രാജീവ സ്വന്തമായി നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.